സന്തോഷം തോന്നുകയാണ്. കാരണം ഒരുപാട് വർഷങ്ങളായി നമ്മൾ ഈ ഇവിടെ നിന്നും വിട്ടു പിരിഞ്ഞു പോയെങ്കിലും വീണ്ടും ഇവിടെ എത്തിച്ചേർന്നപ്പോൾ നമ്മളൊരു പാട്ട് കേട്ടിട്ടില്ലേ, ഇതളൂർന്നു വീണ പനിനീർ ദളങ്ങൾ തിരികെ ചേരും പോലെ. അതെ, കൊഴിഞ്ഞു പോയ ഓരോ ദളങ്ങളും ഇവിടെ വീണ്ടും വന്നു ചേർന്നിരിക്കുകയാണ്. ഒരു പനിനീർ പുഷ്പം പോലെ അത് ശോഭിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ വന്നുള്ള അധ്യാപകരെ കണ്ടപ്പോൾ അതിലേറെ സന്തോഷമാണ്. കാരണം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊക്കെ ഈ SLC batch കഴിഞ്ഞു പോയിട്ട് 35 വർഷമായി. അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ അധ്യാപകരെല്ലാവരും ഇവിടെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അവരെ ഒരുപാട് സ്നേഹത്തോടെ ഓർക്കുന്നു. അപ്പം എനിക്ക് ഒരുപാട് അങ്ങനെ ഓർമ്മകളൊന്നും എഴുതാനോ അല്ലെങ്കിൽ അനുഭവങ്ങളൊന്നും പങ്കുവയ്ക്കാനോ ഉള്ള ഒരു സാഹചര്യം കിട്ടാത്ത സമയത്താണ് ഇങ്ങനെ ഒരു വേദിയിൽ ഇവർ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയിലെ മദൻലാലും പിന്നെ ദിനൂപൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, അതിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വരികൾ നമ്മളുടെ സ്കൂളിലെ അനുഭവങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അത് ഞാനിവിടെ ആലപിക്കുകയാണ്. വീണ്ടും ആ മുറ്റത്തു ചെന്നു നിൽക്കണം, കണ്ണിറയെ കാണണം എൻ്റെ വിദ്യാലയം. വീണ്ടും ആ മുറ്റത്തു ചെന്നു നിൽക്കണം, കണ്ണിറയെ കാണണം എൻ്റെ വിദ്യാലയം. എനിക്കേറിഷ്ടമുള്ള പഠന മുറിയിലിരിക്കണം, പിൻബെഞ്ചിലറ്റത്തു ചെന്നിരിക്കണം. കഥകളോരോന്നായി പറയണം, പിന്നീട് കാത്തു ചിരിക്കണം കൂട്ടരോടൊപ്പം. കഥകളോരോന്നായി പറയണം, പിന്നീട് ആർത്തു ചിരിക്കണം കൂട്ടരോടൊപ്പം. പണ്ടു ഞാൻ പാടിയ കവിതയുടെ ഈരടികൾ ഉച്ചത്തിൽ ചൊല്ലി താളം പിടിക്കണം. പണ്ടു ഞാൻ ചൊല്ലിയ കവിതയുടെ ഈരടികൾ ഉച്ചത്തിൽ ചൊല്ലി താളം പിടിക്കണം. നോട്ട് പുസ്തകത്താളു ചീന്തിയെടുക്കണം, മാക്രിയയുണ്ടാക്കി കയ്യടി നേടണം. നോട്ട് പുസ്തകത്താളു ചീന്തിയെടുക്കണം, മാക്രിയയുണ്ടാക്കി കയ്യടി നേടണം. മുൻബെഞ്ചിലുള്ള സഹൃദയൻ കാലിൽ അറിയാതെ അറിഞ്ഞുകൊണ്ടൊന്നു തൊഴിക്കണം. പിന്തിരിഞ്ഞവൻ എന്നെ നോക്കുന്ന നേരം ഞാനൊന്നും അറിയില്ല എന്നു ഭാവിക്കണം. ജാലകവാതിലിലൂടെ പുറത്തുള്ള കാഴ്ചകൾ കാണണം, കണ്ടു രസിക്കണം. ജാലകവാതിലിലൂടെ പുറത്തുള്ള കാഴ്ചകൾ കാണണം, കണ്ടു രസിക്കണം.
ജാലകവാതിലിലൂടെ പുറത്തുള്ള കാഴ്ചകൾ കാണണം, കണ്ടു രസിക്കണം. എന്റെ കാൽപാദം പതിഞ്ഞുള്ള മൺതരികൾ അവിടെയുണ്ടോ എന്ന് നോക്കി നടക്കണം. മുറ്റത്തരികിലെ മാങ്കൊമ്പിൽ കൂടൊന്നൊരുക്കിയ കുഞ്ഞു കുരുവിയെ കണ്ടോണ്ടിരിക്കണം. പണ്ടത്തെ ഗുരുനാഥൻ പ്രഹരിച്ച കൈവെള്ള അടിയുടെ ചൂടോർത്തു മറുകൈയാൽ ചേർത്തൊന്നു കൂട്ടിത്തിരുമ്മണം. പണ്ടത്തെ ഗുരുനാഥൻ പ്രഹരിച്ച കൈവെള്ള അടിയുടെ ചൂടോർത്തു മറുകൈയാൽ ചേർത്തൊന്നു കൂട്ടിത്തിരുമ്മണം.